2024 എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഇറക്കവും കയറ്റവും ഒരുപോലെ ഉണ്ടായിരുന്ന വർഷമാണ്. 2024-ൽ ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ടി20 വേൾഡ് കപ്പ് തന്നെ. വെസ്റ്റ് ഇൻഡീസിൽ നടന്ന വേൾഡ് കപ്പിന്റെ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ രണ്ടാമത്തെ ടി20 കിരീടമാണ് ചൂടിയത്. സൗത്ത് ആഫ്രിക്ക മണ്ണിൽ ടി20 സീരീസ് വിജയിച്ചതും ഈ വർഷം തന്നെ. ഇന്ത്യക്കുണ്ടായ വലിയൊരു നഷ്ടമെന്ന് പറയുന്നത് ന്യൂസിലാൻഡിനെതിരായുള്ള ടെസ്റ്റ് പരമ്പര. മൂന്ന് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഒന്നുപോലും വിജയിക്കാൻ ഇന്ത്യക്കായില്ല. അതുവരെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സ്വപ്നം കണ്ടു നടന്ന ഇന്ത്യയുടെ എല്ലാ മോഹങ്ങളും തല്ലിക്കെടുത്തിയത് ഈ ഒരു സീരീസാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ മത്സരം ഇന്ത്യ വിജയിച്ചെങ്കിലും പിന്നീടുള്ള മൂന്ന് മത്സരങ്ങളിൽ ഒരെണ്ണം സമനിലയിൽ പോയപ്പോൾ രണ്ടെണ്ണത്തിൽ ഇന്ത്യ തോറ്റു. കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിലും ടി20യിലും ഏറ്റവും കൂടുതൽ റൺസും വിക്കറ്റും എടുത്തത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ടി20യിലെ കാര്യം തന്നെ നോക്കാം. ഇന്ത്യക്ക് വേണ്ടി ഈ ഒരു 2024-ൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് മലയാളികളുടെ സ്വന്തം സഞ്ജു ആണ്. 13 മത്സരങ്ങളാണ് സഞ്ജു ഈ ഒരു കഴിഞ്ഞ വർഷം കളിച്ചത്. അതിൽ നിന്ന് 436 റൺസ് അദ്ദേഹം അടിച്ചുകൂട്ടി. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ടി20 സെഞ്ചുറികൾ നേടുന്ന ആദ്യ ബാറ്റ്സ്മാനായി സഞ്ജു ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷം മൂന്ന് സെഞ്ചുറികളാണ് അടിച്ചുകൂട്ടിയത്. അതിൽ രണ്ടെണ്ണം തുടർച്ചയായിട്ടുള്ളതും. ആവറേജ് എന്ന് പറയുന്നത് 44 വരും. സ്ട്രൈക്ക് റേറ്റ് ആണ് ഏറ്റവും ത്രസിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സഞ്ജു ബാറ്റ് വീശിയത് 180.16 സ്ട്രൈക്ക് റേറ്റിൽ. ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് 111. ഇനിയും വരും വർഷം മികച്ച രീതിയിൽ കളിക്കാൻ സഞ്ജുവിന് കഴിയട്ടെ. ഇനി ബോളിങ്ങിലോട്ട് വന്നാൽ അർഷദീപ് സിംഗ് 18 കളികളിൽ നിന്ന് 36 വിക്കറ്റാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. ടി20 വേൾഡ് കപ്പ് ഇന്ത്യ എടുക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിൽ നിർണായക സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ആവറേജ് എന്ന് പറയുന്നത് 13.50. ഇനിയും വരും വർഷങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച രീതിയിൽ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ടെസ്റ്റിലേക്ക് വന്നാൽ പെർത്തിൽ ഓസ്ട്രേലിയയെ വിറപ്പിച്ച ജയ്സ്വാളാണ് ഏറ്റവും കൂടുതൽ റൺസ് ഇന്ത്യക്ക് വേണ്ടി കഴിഞ്ഞ വർഷം നേടിയത്. 15 മത്സരങ്ങളിൽ നിന്നും 1478 റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. മൂന്ന് സെഞ്ചുറികൾ അടിച്ച അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന് പറയുന്നത് 214. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ ആവറേജ് എന്ന് പറയുന്നത് 54.57. ടെസ്റ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന ബാറ്റ്സ്മാനായി നേരത്തെ തന്നെ ജയ്സ്വാൾ മാറിയിരുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷം ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റ്സ്മാൻമാരിൽ ജോ റൂട്ടിന് താഴെ രണ്ടാം സ്ഥാനത്താണ് ജയ്സ്വാൾ ഉണ്ടായിരുന്നത്. ഇനിയും വരും വർഷങ്ങളിൽ ഇന്ത്യൻ ടീം അറിയപ്പെടാൻ പോകുന്നത് ഈ 23-കാരന്റെ പേരിലായിരിക്കും. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് ആരാണെന്ന ചോദ്യത്തിന് ഒരു സംശയവും വേണ്ട. ഇന്ത്യയുടെ ബോളിംഗിലെ വജ്രായുധം ജസ്പ്രീത് ബുംറ. കഴിഞ്ഞ വർഷം 13 മത്സരങ്ങളിൽ നിന്നും 71 വിക്കറ്റുകൾ. എന്നെ എന്നും അതിശയിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ആവറേജ് 14.92. ഈ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളറും ബുംറ തന്നെ. രണ്ടാമതുള്ള ഇംഗ്ലണ്ടിന്റെ അറ്റ്കിൻസൺ നേടിയത് വെറും 52 വിക്കറ്റുകൾ. ബുംറ അദ്ദേഹത്തെക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇന്ത്യയുടെ ഭാവി ടെസ്റ്റ് ക്യാപ്റ്റനായ ബുംറയ്ക്ക് ഇനിയും വരും വർഷങ്ങളിൽ ഒത്തിരി നേട്ടങ്ങൾ സ്വന്തമാക്കാനുണ്ട്. അതെല്ലാം എത്തിപ്പിടിക്കാൻ ഇന്ത്യയുടെ വജ്രായുധത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ നാല് പേര് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളിക്കാരൻ ആരാണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും സ്പോർട്സ് പൾസിന്റെ പുതുവത്സരാശംസകൾ.